ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ രാവിലെ തന്നെ വേദ കുളിച്ചിട്ട് റെഡി ആവുകയാണ്. Get ready with Veda. Veda എടുക്കുക കേട്ടോ. ഞാൻ കുളിക്കാൻ കയറിയ സമയം വേദ ഫോൺ എടുത്തിട്ട് പോയിട്ട് അവൾ റെഡി ആവുന്നതൊക്കെ എടുക്കുക കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ ഗെറ്റ് റെഡി വിത്ത് മീ എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുന്നത്. വെറുതെ ഞാൻ ഇല്ലാത്തപ്പോൾ ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ ഫോൺ അവളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവൾ പാവം പാടുപെട്ട് ബുദ്ധിമുട്ടി എടുത്തതല്ലേ എന്ന് കരുതി ഞാൻ കരുതി ഇവിടെ കിടക്കട്ടെ എന്ന് കരുതിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഞങ്ങൾ നേരെ നെട്ടയത്തേക്ക് പോവുകയാണ്. അവധി ദിവസങ്ങളിൽ ഞങ്ങൾ അങ്ങനെയാണ്. വേദയ്ക്ക് സ്കൂളില്ലാത്ത ഹോളിഡേയ്സിൽ ഞങ്ങൾ നേരെ നെട്ടയത്ത് പോവും. കാരണം ഞാനും വേദയും മാത്രമാണെങ്കിൽ, ഏട്ടനുണ്ടെങ്കിൽ ഇവിടെ നിൽക്കും, ഞാനും വേദയും മാത്രമാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം കുക്ക് ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിയിട്ട് ഞങ്ങൾ നേരെ രാവിലെ നെട്ടയത്ത് പോകും. ഏട്ടനുണ്ടെങ്കിൽ ഇവിടെ നിൽക്കും കേട്ടോ. ഏട്ടനൊപ്പം ഒന്ന് ഷൂട്ട് തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ നേരെ നെട്ടയത്തേക്ക് പോയത്. ഞാനും കുളിച്ചിറങ്ങി വന്നപ്പോൾ വേദ ഇവിടെ എന്തൊക്കെയോ വേലത്തരങ്ങളൊക്കെ ഒപ്പിച്ചു. അങ്ങനെ ഞാനും വേദയും കൂടെ വഴക്കൂടാ കേട്ടോ. എന്നിട്ട് കൊണ്ടുപോകാനുള്ള ബുക്സൊക്കെ എടുത്തു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ എടുത്ത് നമ്മൾ സോപ്പിടുക കേട്ടോ. ബുക്സ് എടുത്ത് വെച്ചോ, ഡാൻസ് ക്ലാസ് ഉണ്ട്, ഡാൻസിൻ്റെ ഡ്രസ്സ് എടുത്ത് വെച്ചോ എന്നൊക്കെ ചോദിച്ച് ഞാനിങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൾ എനിക്ക് വീഡിയോ എടുത്ത് തന്ന് എന്നെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുത്ത് തരുന്നതുകൊണ്ട് വലിയ രീതിയിൽ ഞാൻ ദേഷ്യപ്പെടുന്നില്ല. അപ്പോൾ അവൾ അവളുടെ കാര്യങ്ങളെല്ലാം നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, പഠിക്കാനുള്ള ബുക്സ് എല്ലാം ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അവളുടെ കാര്യങ്ങൾ അവർ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്കിലും ഞാനൊന്ന് ചൂടായില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്ന് കരുതി ഒരു സ്ഥിരം മെയിൻ റൊട്ടീൻ പോലെ എപ്പോഴും ചൂടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വേദയോട് വഴക്കിടുന്നതാണ്. ഞാൻ വഴക്കിട്ട് വഴക്കിട്ട് വേദയ്ക്കിപ്പോൾ അതൊരു വലിയ പുത്തരിയൊന്നല്ല കേട്ടോ ഞാൻ വഴക്കിടുന്ന കാര്യം. അപ്പോൾ മുടിയൊക്കെ അങ്ങ് ചീകി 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 കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് നേരെ നെട്ടയം വിട്ടു. നെട്ടയം വിട്ടപ്പോൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ കഴിക്കാനുണ്ടാവുമെന്ന് കരുതിയിട്ട് വേദയ്ക്ക് കുഞ്ഞിനപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ വീട്ടിലും അപ്പമായിരുന്നു, അപ്പം സാമ്പാർ അത് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് വേദയ്ക്ക് ഇത് കണ്ടപ്പോൾ വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല, എനിക്ക് വേണ്ട എന്നിങ്ങനെ പറയാൻ പറയും. വീഡിയോയ്ക്ക് വേണ്ടെങ്കിലും നീ ഒന്ന് കഴിച്ച് കാണിക്കേ, ഹായ് കൊള്ളാമെന്നൊക്കെ പറയും കാണിക്കാൻ തുടങ്ങി. ആ കൊള്ളാമെന്നൊക്കെ പറഞ്ഞുള്ള റിയാക്ഷൻ ഇട്ടു. കഴിച്ച് കാണിക്കാൻ പറഞ്ഞപ്പോൾ ചുമ്മാ കഴിച്ചതുപോലെ കാണിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞത് കഴിച്ചത് നീ കണ്ടി കാണിക്കുമ്പോഴേ അറിയാം നീ കഴിച്ചിട്ടില്ല എന്നുള്ളത്, അതുകൊണ്ട് കഴിച്ചൊന്ന് വീഡിയോയ്ക്ക് വേണ്ടി എന്നെ സഹകരിക്കുക എന്ന് പറഞ്ഞപ്പോൾ കഴിച്ച് കാണിച്ചിട്ട് എന്നാൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് തന്നു. കൊള്ളാമെന്നൊക്കെ ഞാൻ റിയാക്ഷൻ ഇടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അങ്ങനെ ഇട്ടത്. എന്നിട്ട് കുറച്ച് ചക്കവരലൊക്കെ ഇങ്ങനെ വറുത്ത് വെച്ചിരുന്നു, അതിനെ ഇരുന്ന് കഴിച്ചു. എന്നിട്ട് വേദ ഇങ്ങനെ അരിച്ചുകൊണ്ട് നടക്കരുത്, എന്തെങ്കിലും കഴിക്കാനുണ്ടോ കഴിക്കാനുണ്ടോ എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് ദേ അമ്മ ഉലുവ മാങ്ങ അച്ചാറിട്ട് വെച്ചിരുന്നുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ ചെന്ന് തപ്പി പിടിച്ചൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതിനെ ഇങ്ങനെ മുഴുവനെ ഇട്ട് വെച്ചിരുന്നതാണ് ഇങ്ങനെ കടിച്ച് ചൂപ്പി കഴിക്കുക കേട്ടോ. അവൾ കഴിക്കുന്ന കണ്ടപ്പോഴേ എൻ്റെ വായിൽ കൂടെ വെള്ളം വന്നു. അപ്പോൾ അമ്മ അത് ഇട്ട് വെച്ചിരുന്ന ആ ബോട്ടിൽ എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരാണ്. രണ്ട് ബോട്ടിൽ എന്തോ ഇട്ട് വെച്ചിരുന്നു. ഒരു ബോട്ടിലിരുന്നത് ഫ്രഷായിട്ടിരിപ്പുണ്ട്, ചീത്തയാവാണ്ട് കിട്ടി കേട്ടോ. ആദ്യത്തെ പരീക്ഷണം എന്തോ ആണെന്ന് തോന്നുന്നു. ഒരു ബോട്ടിലിരുന്നത് മുഴുവനും ചീത്തയായി, അത്രയും എടുത്ത് കളയേണ്ടി വന്നു കേട്ടോ. എന്നിട്ട് ഞാൻ കരുതി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഓ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഉപ്പും പുളിയും എല്ലാം കൂടെ എരിവും ഒക്കെ ചേർന്നിട്ട് ഒരു കിടിലൻ സംഭവം. അതിൻ്റെ വായി കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു ആ ഉലുവ മാങ്ങ അച്ചാർ. ഇതിൻ്റെ റെസിപ്പി അടുത്ത മാങ്ങ സീസണാകുമ്പോൾ ഇടാം കേട്ടോ. ഇപ്പോൾ മാങ്ങ സീസണൊക്കെ കഴിയാറായതുകൊണ്ട് ഇപ്പോൾ ഇടുന്നില്ല. അപ്പോൾ ഈ മാങ്ങ കണ്ടപ്പോൾ എനിക്ക് അങ്ങ് വല്ലാണ്ട് കൊതിയായി കേട്ടോ. ഞാൻ ആ മാങ്ങ ചെത്തിയിട്ട് ചമ്മന്തി അരയ്ക്കാൻ കരുതി. ആ മാങ്ങ വെച്ച് ചമ്മന്തി അരയ്ക്കാൻ കരുതി കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. നല്ല ഉപ്പും പുളിയും എരിയും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി ആ ചമ്മന്തി അരയ്ക്കുന്നതിന് നമ്മൾ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു കേട്ടോ. അത്രയ്ക്കെല്ലാ സംഭവങ്ങളും ആ മാങ്ങയിലുണ്ട്. അങ്ങനെ ഞാൻ ആ മാങ്ങ ചെത്തിയെടുക്കുകയാണ്. നമ്മുടെ സാധാ മാങ്ങ വെച്ച് അരയ്ക്കും പോലെ ഞാനിതൊരു പരീക്ഷണം നടത്തുക കേട്ടോ. ഈ ഉപ്പിലിട്ട മാങ്ങ, ഓഹ് എൻ്റെ വായിൽ കൂടെ സത്യമായിട്ടും വെള്ളം വന്നുകൊണ്ടേയിരിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ആ ഉപ്പിൻ്റെയും പുളിയുടെയൊക്കെ ആ രസം കൂടിയിട്ട് ഓ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ആ മാങ്ങയുടെ അത് ചൂപ്പി കഴിച്ചപ്പോഴൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. എല്ലാം കൂടെ ചേർന്നിട്ടേ ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ ഉലുവ മാങ്ങ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഉലുവയുടെ ഒരു കുറച്ച് മുന്നിട്ട് നിന്നൊരു കയ്പ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതെൻ്റെ മാത്രം തോന്നലാണോ എന്താണെന്ന് അറിയില്ല. എനിക്ക് ഒട്ടും കയ്പ്പൊന്നും എനിക്കൊട്ടും പറ്റത്തില്ല. ഈ നാരങ്ങ അച്ചാറിൽ പോലും കയ്പ്പുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കയ്പ്പുള്ളതായിട്ട് തോന്നി. അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം കൊച്ചുള്ളിയും ഒരു പച്ചമുളകും ഈ മാങ്ങയും കൂടി ഇട്ട് അരച്ചെടുത്ത് കേട്ടോ. വേറെ ഒന്നും ഇട്ടില്ല. അപ്പോൾ വേദയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണമെന്ന് പറഞ്ഞു. വേദയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു, അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അമ്മ പറഞ്ഞു അപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇത് വേദ കഴിച്ചിട്ട് വെച്ചിരുന്ന മാങ്ങയുടെ ബാക്കി പകുതി ഭാഗമാണ് എടുത്തത് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ കടിച്ച് ചൂപ്പിയൊക്കെ എടുത്തപ്പോൾ അതിൻ്റെ ചാറ്, ആ മാങ്ങയിലുണ്ടായിരുന്ന ചാറൊക്കെ പോയ ലക്ഷണമുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പൂടെ ഇടാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അതിൻ്റെ ഗ്രേവി, ഉപ്പുമാങ്ങേൻ്റെ ഗ്രേവി കുറച്ച് ഇതിൽ ഒഴിച്ചിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അമ്മ പറഞ്ഞു ലൂസായി പോകും, വെള്ളം പോലെ ആയിപ്പോവും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഉപ്പുമാങ്ങയുടെ ഗ്രേവി ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് അരയ്ക്കാം, അപ്പോൾ ചമ്മന്തിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അമ്മയോട് അതിൻ്റെ ഗ്രേവിയൊക്കെ ഒഴിക്കാൻ പറയുകയാണ്. അങ്ങനെ അമ്മ ഒഴിക്കുകയാണ്. അമ്മ അപ്പോഴേ പറഞ്ഞു കുറച്ച് ലൂസായി പോവും, ഒരുമാതിരി ഇരിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചൊന്ന് ലൂസായിട്ടിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ചമ്മന്തി ചമ്മന്തിയുടെ രീതിയിലിരുന്നില്ല, കുറച്ച് എങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റുമായിരുന്നു, പക്ഷെ ചെറുതായിട്ടൊന്ന് ലൂസായി ഇപ്പം അത്രേ ഉള്ളൂ. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഉലുവാ മാങ്ങ, ഉപ്പുമാങ്ങയല്ലല്ലോ, ഉലുവാ മാങ്ങ അച്ചാർ സൂപ്പ് അച്ചാറിട്ട് വച്ചിരുന്ന മാങ്ങയിലുള്ള ചമ്മന്തി സൂപ്പറായിരുന്നു കേട്ടോ. ഇതിൽ മറ്റേ എരിവുള്ള നമ്മുടെ എൻ്റെ ഫേവറേറ്റ് ഉടങ്കല്ലി മുളക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഓ വേറെ ലെവലായേനെ കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, എങ്കിലും കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലേശം ഒരു ഉപ്പിൻ്റെ കുറവുകൂടെ ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുത്ത കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങാ ചമ്മന്തി, ഉലുവ മാങ്ങാ ചമ്മന്തി റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കണ്ടോ. ഒരുപാട് ലൂസല്ല, ചെറുതായിട്ടൊന്ന് ലൂസായിപ്പോയി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ഗ്രേവി ഒഴിച്ചതിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ആ ഗ്രേവിയൊക്കെ ഒഴിച്ചപ്പോൾ ഉണ്ടല്ലോ മാങ്ങയുടെയും പുളിയുടെയും ഉപ്പിൻ്റെയൊക്കെ ടേസ്റ്റ് കൂടിയിട്ട് അങ്ങ് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നിട്ടെന്താ അടുത്ത ചോറ് ഒഴിക്കാനുള്ള സമയമായി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഇന്ന് മീൻ വറുത്തതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പയറ് തോരനും വെറും പയറ് തോരനും ചോറും കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പയറ് തോരൻ, ചെറുപയറ് തോരൻ. അപ്പോഴാണ് ചമ്മന്തി കണ്ടത്. പിന്നെ അമ്മയോട് പറഞ്ഞു ഒരു പപ്പടം കൂടെ കാച്ചാൻ പറഞ്ഞു. പിന്നെ അമ്മയുടെ ഫിഷ് പിക്കിളുണ്ട്, വാള മീൻ വറുത്തതുണ്ട്. വാള സീസണായി ഇനി എവിടെ പോയാലും വാള കേട്ടോ. കള്ളിക്കാട് പോയാലും വാള, നെട്ടയത്ത് വന്നാലും വേള വാള, വീട്ടിൽ വന്നാലും വാള. എനിക്ക് അത്ര പ്രിയമില്ലാത്ത മീനാണ്, എങ്കിലും ഇഷ്ടമാണ്, കുഴപ്പമില്ല കഴിക്കും, എങ്കിലും അത്ര പ്രിയമല്ല. പക്ഷേ പയർ തോരനും ചമ്മന്തി ഉണ്ടെങ്കിൽ എനിക്ക് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. ചമ്മന്തിയും വേണ്ട, പയറ് തോരനും ചോറും മാത്രം മതി കേട്ടോ. പിന്നെ ചമ്മന്തിയും ഓ ഈ മാങ്ങാച്ചാർ, മാങ്ങാച്ചാറല്ലല്ലോ, മാങ്ങാ ചമ്മന്തിയും മീനച്ചാറും ഈ മീൻ വറുത്തതും പപ്പടമൊക്കെ കൂട്ടി ഉരുട്ടി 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 ഒരു പിടി പിടിക്കണം കേട്ടോ. ഓ എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയോ ആ ചമ്മന്തിയും പയർ തോരനും അച്ചാറും മീൻ വറുത്തതും പപ്പടവും. ഹാ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു ഫീൽ ഗുഡ് ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒഴിച്ചുകൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുളിശ്ശേരി ഉണ്ടായിരുന്നു, പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും വേണ്ട, എനിക്ക് ഇത്രയും കറി മതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത്രയും എടുത്തുള്ളൂ കേട്ടോ. പുളിശ്ശേരി മീൻ കറിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞൊരു സൈഡിലെങ്കിലും അത് വയ്ക്ക്, വീടിക്കൊരു ഭംഗിക്ക് വേണ്ടി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നന്നായിട്ടൊരു പിടി പിടിച്ചിട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും വേദ കഴിക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നു. വേദയും അമ്മയും കൂടെ ഇരുന്ന് കഴിക്കുകയും വീഡിയോ, എൻ്റെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡായ വീഡിയോയും കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ടിരുന്ന വീഡിയോ ആണ് അമ്മ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും അത് വേദയ്ക്കൂടെ കാണണമെന്ന് പറഞ്ഞിട്ട് വേദയും അമ്മയും കൂടെ ഇരുന്ന് കാണുകയാണ്. വേദ ചോറും പയറ് തോരനും ചമ്മന്തിയും മീൻ വറുത്തതൊക്കെ കൂട്ടി കഴിക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ പയറ് തോരനൊക്കെ കഴിച്ചാലല്ലേ എൻ്റെ ടേസ്റ്റ് അറിയൂ, എന്താണെന്നറിയില്ല. ആൾ തനിയെ തന്നെ ചോറും ഈ പയർ തോരനൊക്കെ എടുത്തുകൊണ്ട് വെച്ച് കഴിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഞാനങ്ങനെ അവളോട് പറഞ്ഞു, തനിയെ കഴിച്ചാലല്ലേ അറിയത്തുള്ളൂ, മീൻസ് എടുത്തൊക്കെ കഴിച്ചാലല്ലേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം നേരെ ഡാൻസ് ക്ലാസ്സിന് വിട്ടു. പോകുന്ന വഴിക്ക് ഐസ്ക്രീം കഴിക്കാനായിട്ട് കൊതിയായി. അങ്ങനെ പിനി ഐസ്ക്രീമിൽ കയറി. വേദ ഒരു കോഫി ഐസ്ക്രീമും ഞാനൊരു കുക്കി ആൻഡ് ക്രീം ഐസ്ക്രീമും കഴിച്ചു. ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ജീവിക്കുന്നത്. നമ്മൾ കാശൊക്കെ ഉണ്ടാക്കുന്നത് എന്തിനാ? നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് ട്രാവൽ ചെയ്യുക, നന്നായിട്ട് വൃത്തിക്കും മെനക്കൊക്കെ ഒരുങ്ങി നടക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ നടക്കുന്നത്, നമ്മൾ കാശുണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കഴിക്കുന്നതിൽ ഒരു കോംപ്രമൈസും കാണിക്കില്ല. എനിക്കിഷ്ടമുള്ള ഫുഡ് തോന്നുമ്പോഴൊക്കെ ഞാനും വേദയും മേടിച്ച് കഴിക്കും കേട്ടോ. പിന്നീട് അസുഖം വന്ന് കിടക്കുന്നത് അത് വേറെ കാര്യം, നമ്മൾ കഴിച്ചാലും വരും കഴിച്ചില്ലെങ്കിലും വരും, അത് വേറെ കാര്യം. എന്നിട്ട് ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നേരെ ഹാജി അലിയിൽ വന്നു. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഒരുപാട് പേര് ഒരുപാട് പേരുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടുത്തെ ഫലൂഡയൊക്കെ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സംഭവം നമ്മുടെ പാളയത്തുള്ള ഹാജി അലിയിലാണ് കയറിയത്. കയറിയപ്പോൾ നല്ല ആംബിയൻസ് എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. വന്ന പാടേ മെനു കാർഡ് കൊണ്ടുവന്നു. അങ്ങനെ നോക്കി നോക്കി ഇരുന്നിട്ട് ഞങ്ങളൊരു മാംഗോ ഫലൂഡ പറഞ്ഞിട്ട് ഒരുപാട് സ്നാ മീൻസ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. പാനിപൂരി, ബേൽപൂരി, ജ്യൂസസ്, ഷേക്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഞങ്ങൾ പറഞ്ഞത് മാംഗോ ഫലൂഡയാണ്. ഒരെണ്ണേ പറഞ്ഞോളൂ വേദയ്ക്ക്. ഞാനും വേദയും നമ്മളങ്ങനെ കേട്ടോ, ഒരുപാടൊന്നും വാങ്ങിച്ച് കഴിക്കാറില്ല. ഒരെണ്ണമൊക്കെ വാങ്ങിയിട്ട് അതിനെയൊക്കെ ഷെയർ ചെയ്ത് കഴിക്കാറാണ് പതിവ്. അതൊരു വലിയൊരു കഴിപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും പറയുന്നവർ പറയട്ടെ. നമ്മുടെ കാശിന് നമ്മൾ വാങ്ങി കഴിക്കുന്നതിന് നിങ്ങൾക്കെന്താ അത്ര വിഷമം? ആ എന്തായാലും നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞാനും വേദയും ഇഷ്ടം പോലെ വാങ്ങിക്കഴിക്കും. കുറേ നാൾ കഴിയുമ്പോൾ അസുഖ അസുഖം വന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അത് വേറെ കാര്യം. അതിപ്പോൾ നമ്മൾ കഴിച്ചാലും വരും, കഴിച്ചില്ലെങ്കിലും വരും. അപ്പോൾ കഴിച്ച് മരിക്കുക, അതാണ് എൻ്റെ പോളിസി കേട്ടോ. ആ അപ്പോൾ നിങ്ങൾ പറയുക അവളുടെ അഹങ്കാരം നോക്കണേ, എന്തൊരു വർത്താനം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴേക്കും നമ്മുടെ മാംഗോ ഫലൂഡ എത്തി. മാംഗോ ഫലൂഡ കണ്ടപ്പോൾ തന്നെ അതിൽ മാംഗോ ഒന്നും കാണാനേ ഇല്ല. അപ്പോൾ ഞാൻ വേദയോട് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ വേദ പറഞ്ഞു കൊള്ളാം, കുഴപ്പമില്ല, ആ ഒരു മാംഗോയുടെ ഫ്ലേവറൊക്കെ ഉണ്ട്. ഞാൻ മാംഗോയുടെ പീസ് ഉണ്ടോയെന്ന് വെച്ചപ്പോൾ അവളൊരു ഡൗട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങത്താ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ അതിൽ മാംഗോയുടെ ഫ്ലേവറുണ്ട്, മാംഗോ ഫ്ലേവേർഡ് ഐസ്ക്രീമൊക്കെ അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ മാംഗോയുടെ പീസസ് ഒന്നും കാണുന്നില്ല. വേദ എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു സംഭവം കൊള്ളാം, പക്ഷേ ഇതിൽ മാംഗോയുടെ പീസസ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ആ സ്റ്റാഫിനെ വിളിക്കാൻ നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റാഫിനെ കണ്ടു. സ്റ്റാഫ് ഇങ്ങ് വന്നു. ഞാൻ ചോദിച്ചു ഞാൻ മാംഗോ ഫലൂഡ അല്ലേ ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതെ. അപ്പോൾ അങ്ങോട്ട് മാംഗോ ഫലൂഡയിൽ മാംഗോ പീസസ് ഒന്നും വരത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു മാം വരും, പക്ഷേ ഇപ്പോൾ സീസണല്ല. ഞാൻ പറഞ്ഞു സീസണല്ല, ഓക്കെ. അപ്പോൾ ഈ മാംഗോ ഫലൂഡയുടെ ഫുൾ ക്യാഷ് നമ്മൾ പേ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അത് പേ ചെയ്യണം. ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ മാംഗോ ഫലൂഡയ്ക്ക് മാംഗോ എവിടെ? നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴേ മാംഗോ സീസൺ അല്ല, അല്ല മാംഗോ ഇപ്പോൾ അവൈലബിൾ അല്ല എന്നാണ് പറഞ്ഞിട്ട് മാംഗോ അവൈലബിൾ അല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യമേ പറയണം. അപ്പോൾ നമ്മളത് ഓർഡർ ചെയ്യില്ലല്ലോ, ഇത് ഓർഡർ ചെയ്തിട്ടല്ല മാംഗോയുടെ പീസും ഇല്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വഴക്കൂടി കേട്ടോ. അപ്പോൾ അവർ കുറച്ച് മാംഗോയുടെ പീസ് മാമിന് വേണോ? ഞാൻ പറഞ്ഞു വേണം, അതിന് വേണ്ടിയിട്ടാണ് മാംഗോ ഫലൂഡ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞു. പിന്നെ അവർ മാംഗോ പീസ് ഇട്ട് തന്നു കേട്ടോ. ആ മാങ്ങ മാങ്ങയാണെങ്കിൽ ഭയങ്കര പുളിയായിരുന്നു കേട്ടോ. എന്തോ ആയിക്കോട്ടെ, നമ്മൾ കാശ് കൊടുക്കുന്നതാണ്, നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, നമുക്ക് ചോദിക്കാം. കിട്ടുന്നതും കിട്ടാത്തതും രണ്ടാമത്തെ കാര്യം. അപ്പോൾ അവർ ചോദിച്ചപ്പം പറഞ്ഞിട്ടോ അത് അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. എങ്കിലും എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നു. ഓക്കെ മാം എന്ന് പറഞ്ഞ് അവർ തന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു കാര്യം ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്യാം. വൺ തേർട്ടി സെവൻ റുപ്പീസായി. എനിക്കതിൽ ഒട്ടും ക്വാണ്ടിറ്റി ഒന്നും ഉള്ളതായിട്ട് തോന്നിയില്ല കേട്ടോ. എന്നിട്ട് നേരെ വീട്ടിൽ വന്നു. രാത്രിയായി. ഇന്നലെ ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്ന സമയമായിരുന്നു. അമ്മ ബിഗ് ബോസിൻ്റെ വലിയൊരു ഫാനാണ് കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണി വരെ എന്തോ ഇരുന്ന് കാണും, അതിൻ്റെ ബിഗ് ബോസ് പ്ലസും കാണും, എന്തൊക്കെയുണ്ടോ ബിഗ് ബോസിൻ്റെ അതെല്ലാം അമ്മ ഇരുന്ന് കാണും കേട്ടോ. അതിലങ്ങ് അമ്മ മുഴുകി ചേർന്നിരിക്കുകയാണ്. എന്നോട് പറഞ്ഞ് വീഡിയോ ഇടല്ലെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇടാൻ തോന്നി. അമ്മ അങ്ങ് നമ്മൾ വീഡിയോ എടുക്കുന്നൊക്കെ അമ്മ അങ്ങ് മറന്നിരിക്കുകയാണ്. അമ്മ ജിൻഡോ ഫാനാണ്. ജിൻഡോ വിന്നറാവാനായിട്ട് എന്തൊക്കെയോ എവിടേക്കോ നേർച്ചകൾ നേർന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ആരെങ്കിലും സംസാരിക്കണമെങ്കിൽ അമ്മയ്ക്കത് വലിയ ഡിസ്റ്റർബൻസ് ആണ്. ഈ കൈയിട്ട് കാണിക്കുന്നത് അച്ഛൻ ഇവിടെ നിന്ന് എന്തോ പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛനോട് മിണ്ടാതിരിക്കൂ എന്ന് പറയുന്നതാണ്. കാരണം അമ്മയ്ക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മൾ സംസാരിക്കുമ്പോഴേ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്മ അങ്ങനെ അച്ഛനോട് കാണിച്ചത് കേട്ടോ. അപ്പോൾ അതിൽ തനിയെ ഇരുന്ന് നമ്മളാരും ഇതിലൊന്നും നമ്മൾ ഇൻവോൾവ് ആയില്ലെങ്കിലും അമ്മ തനിയേ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സ്വന്തമായിട്ടിരുന്ന് ചിരിക്കും, വർത്താനം പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അത്രയ്ക്ക് ഫാനാണ് ബിഗ് ബോസിൻ്റെ. അപ്പോൾ ഞാൻ കരുതി ഇതെന്തായാലും ഇവിടെ കിടക്കട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇതിലെന്തോ ഡാൻസ് എന്തോ വരണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്മയുടെ മുഖം അങ്ങ് മാറി കേട്ടോ. അമ്മയ്ക്ക് ഇതിലിപ്പോൾ ആര് വിന്നറാവും അതാണ് അറിയേണ്ടത് കേട്ടോ. ഭയങ്കര ഫാനാണെന്ന് വെച്ചാൽ ഭയങ്കര ഫാനാണ്. ജിൻഡോൻ്റെ ഭയങ്കര ഫാനാണ്. ആ ഡാൻസ് പ്രോഗ്രാം എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ അപ്പോൾ അമ്മയുടെ മുഖം മാറിയത്. എന്നോട് വീഡിയോ ഇടലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാണ്. ഇത് കാണുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്ന് അറിയില്ല. അപ്പം ഞാനുണ്ട്, ചീമയുണ്ട്, സച്ചുണ്ട്, വേദയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ചീമയും സച്ചുമൊക്കെ ഇപ്പോൾ പുറത്ത് പോകും. പുറത്ത് പോയിട്ട് അവർ വീണ്ടും വരും എന്ന് പറഞ്ഞു. വരുമോ ഇല്ലേ എന്നൊന്നും അറിയത്തില്ല. അമ്മയും അച്ഛനും ഒക്കെ ഇരിപ്പുണ്ട്. അമ്മ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ കയറിപ്പോകും കേട്ടോ. കയറിപ്പോയി എൻ്റെ പരിപാടികൾ നോക്കും. വേദയും മിക്കവാറും ബിഗ് ബോസും കണ്ടിട്ടേ വരുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും പോവാണ്. ചീമയും സച്ചുവും പോവാണ്. ഞങ്ങളെല്ലാവരും പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ഹാപ്പി ഈദ് മുബാറക്. എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തോടെ ഞാൻ വിഷ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.